കണ്ണൂർ പഴയങ്ങാടി പാലത്തിനു മുകളിൽ പാചകവാതക ടാങ്കർ ലോറി മറിഞ്ഞു. അമിത വേഗതയിലെത്തിയ ലോറി നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് മറിഞ്ഞത്. ബുധനാഴ്ച പുലർച്ചെ 1:30-യോടെയാണ് അപകടമുണ്ടായത്. ഫയർഫോഴ്സ് എത്തി വാതക ചോർച്ചയില്ലെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് വളപട്ടണം പഴയങ്ങാടി റോഡിൽ ഗതാഗതം നിർത്തിവെച്ചു. ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോടേക്ക് വരികയായിരുന്ന ടാങ്കർ ലോറി അമിത വേഗത്തിൽ മറ്റു വാഹനങ്ങളെ മറികടന്ന് ആദ്യം ടെമ്പോ ട്രാവലറിലാണ് ഇടിച്ചത്. വാഹനത്തിന്റെ വേഗത കണ്ട് പാലത്തിന് സമീപത്തേക്ക് പരമാവധി അടുപ്പിച്ചതുകൊണ്ടാണ് വൻ അപകടമൊഴിവായത്. തുടർന്ന് രണ്ട് കാറുകളിലും ലോറി ഇടിച്ചു. അപകടത്തിൽ ട്രാവലറിലുണ്ടായിരുന്ന 8 പേർക്ക് പരിക്കേറ്റു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ലോറി ഓടിച്ചിരുന്ന കൊല്ലം സ്വദേശി പ്രശാന്ത് കുമാറും പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. മറ്റൊരു ടാങ്കർ എത്തിച്ച് വാതകം അതിലേക്ക് മാറ്റിയതിനു ശേഷമായിരിക്കും ഗതാഗതം പുനഃസ്ഥാപിക്കുക. ഇതിനായി കോഴിക്കോട് നിന്ന് വിദഗ്ധ സംഘം പുറപ്പെട്ടു. വൈകിട്ടോടെ മാത്രമേ ഗതാഗതം പുനഃസ്ഥാപിക്കാനാവൂ എന്നാണ് ലഭ്യമാകുന്ന സൂചന. News bureau, Iritty.